ഈ മീനിൻ്റെ വേസ്റ്റ് മതി നമ്മുടെ ഈ വളം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. 100 ഗ്രാം അല്ലെങ്കിൽ 250 ഗ്രാമോളാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. തടത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിക്സ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളിത് റംബൂട്ടാനെ കുറിച്ചിട്ടാണ്. അപ്പോൾ റംബൂട്ടാൻ പൂക്കാനായിട്ടുള്ള ഒരു നല്ലൊരു ബ്രൂസ്റ്റർ വളമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ റംബൂട്ടാൻ ഈ സമയത്ത് പൂക്കാറായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂക്കാത്തവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 2-3 വർഷമൊക്കെ കഴിഞ്ഞിട്ട് പൂക്കാത്തവരാണെന്നുണ്ടെങ്കിൽ കൊടുക്കാവുന്ന അടിപൊളി ഒരു നല്ലൊരു ബ്രൂസ്റ്റർ വളം തന്നെയാണിത്. അപ്പോൾ അതുണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ പലർക്കുള്ള സംശയമാണ്, റംബൂട്ടാൻ ഇപ്പോൾ നനയ്ക്കാറായിട്ടുണ്ടോ, ഇപ്പോൾ നനച്ച് തുടങ്ങി കഴിഞ്ഞാൽ പൂക്കൾ വരില്ല. അപ്പോൾ അതിലൊക്കെയുള്ള നല്ല സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റമ്പൂട്ടാൻ കൃഷി നമ്മൾ ചെയ്യുമ്പോൾ വർഷത്തിൽ 2 പ്രാവശ്യം മഴ തുടങ്ങുന്നതിന് മുന്നും ഏതാണ്ട് ഒരു സെപ്റ്റംബറും കൂടിയായിട്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരുപാട് പൊട്ടാഷ് നിറഞ്ഞിട്ടുള്ള വളമാണ് നമ്മൾ ഈ റംബൂട്ടാന് ചേർത്ത് കൊടുക്കേണ്ടത്. പൊട്ടാഷ് കൂടുതലുണ്ടെങ്കിലാണ് പെട്ടെന്ന് പൂക്കൾ വരാനും അതുപോലെ പെട്ടെന്ന് അത് കായ പിടിക്കാനായിട്ട് സഹായിക്കുക. അതുപോലെ തന്നെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നത് അതുപോലെയുള്ള വളങ്ങളാണ്, പൊട്ടാഷ് പോലെയുള്ള വളങ്ങളാണ്. അതുപോലെ ഫോസ്ഫറസ് ചേർന്നിട്ടുള്ള വളങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലുപൊടിയൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ മഴയ്ക്ക് മുന്നായിട്ട് നിങ്ങൾ എല്ലുപൊടിയും അതുപോലെ തന്നെ ജൈവ വളങ്ങളായിട്ടുള്ള നൈട്രജൻ ചേർന്നിട്ടുള്ള വളങ്ങളും അതുപോലെ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. വളം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം മുന്നേ എങ്ങാനും നമ്മൾ കുമ്മായം ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ 2 പ്രാവശ്യം നമ്മൾ വളം ചെയ്യുമ്പോഴും കുമ്മായം ഒരു 15 ദിവസം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല വെയിലുള്ള പ്രദേശങ്ങളിൽ നല്ലപോലെ ഒരു 4-5 മണിക്കൂറോളം നല്ലതുപോലെ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലാണ് റംബൂട്ടാൻ നടേണ്ടത്. പിന്നെ പലർക്കുമുള്ള സംശയമാണ് റംബൂട്ടാൻ ഏത് സമയത്താണ് നനച്ചു കൊടുക്കേണ്ടതെന്നും അതുപോലെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂക്കളാണോ വരിക, അതുപോലെ തന്നെ കൂമ്പുകളാണോ വരിക, പുതിയ പുതിയ ശാഖകളാണോ വരിക എന്നുള്ള സംശയമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിസംബറിന് ലാസ്റ്റ് മഴ കഴിഞ്ഞതിന് ശേഷം ഡിസംബർ അതുപോലെ തന്നെ ഒരു ജനുവരി പകുതി വരെ നമുക്ക് നനച്ചു കൊടുക്കാതിരിക്കാം. അതുപോലെ സ്ഥലങ്ങളിൽ വളരെയധികം വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിൽ, പെട്ടെന്ന് വരണ്ടു പോണ സ്ഥലങ്ങളിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നനച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഡിസംബർ വരെ എന്തായാലും ഒരു 4 ആഴ്ചത്തോളം അല്ലെങ്കിൽ 5 ആഴ്ചത്തോളം ഈ റംബൂട്ടാനെ നനച്ചു കൊടുക്കാതെ ഒരു സ്ട്രെസ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പൂക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലാണ് ഇതിൻ്റെ പൂക്കൾ, ഇത് പുതിയ കൂമ്പുകളിൽ പൂക്കൾ വരാനുള്ള സാധ്യതയുള്ളൂ. ഞാനിവിടെ എൻ്റെ റംബൂട്ടാൻ്റെ ചുവട്ടിൽ ഞാൻ ഇവിടെ നനച്ചു കൊടുത്തിട്ടില്ല. അതൊരു 4 വർഷം 3.5 വർഷമായിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ഇതിൻ്റെ മുകളിൽ ഒരു 10-20 കായകൾ ഉണ്ടായിട്ടുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ഇതിൻ്റെ ചുവട്ടിൽ ഇപ്പോൾ ഇതുവരെ നനച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇലകൾ ഓരോന്ന് കൊഴിഞ്ഞു വീഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വീഡിയോ ചെയ്യുന്നത് ജനുവരി 18-ാം തീയതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുവരെ ഞാനിപ്പോൾ നനച്ചു കൊടുത്തിട്ടില്ല. ഇനി ചിലവർക്ക് ഇനി ചിലവർക്ക് ഇതുപോലെ ഇലകൾ പഴുത്ത് കൊഴിഞ്ഞു വീഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് ഇലകൾ കൊഴിഞ്ഞു വീഴാൻ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഒരുപാട് നനവ് കൊടുക്കാതെ കുറച്ച് നനവ് കൊടുക്കാം. അതായത് തടം ഫുള്ള് നനച്ചു കൊടുക്കാതെ വളരെ കുറച്ചളവിൽ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ കൂടുതലായിട്ട് കൊഴിയുന്നത് തടയും ചെയ്യും. അപ്പോൾ റമ്പൂട്ടാൻ നല്ലതുപോലെ പൂക്കാനും പൂത്ത പൂക്കളൊന്നും കൊഴിയാതിരിക്കാനും അതൊക്കെ കായായിട്ട് മാറാനും ഇനി ഒരു പ്രശ്നം കൂടിയുണ്ട്, കായ കൊഴിയുന്ന പ്രശ്നം. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാനായിട്ടുള്ള ഒരു ബ്രൂസ്റ്റർ വളമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ്, നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് മീനിൻ്റെ വേസ്റ്റാണ്. നമ്മൾ മീനിൻ്റെ നമുക്ക് കളയുന്ന, നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ കളയുന്ന ഈ മീനിൻ്റെ വേസ്റ്റ് മതി നമ്മുടെ ഈ വളം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് കുറച്ച് വേസ്റ്റ്, നമ്മളൊരു 1 കിലോനോളം വേസ്റ്റാണ് എടുക്കുന്നത്. 1 കിലോ ചിലർക്ക് നമുക്ക് വീട്ടിൽ എത്രയാണെന്നുണ്ടെങ്കിൽ അത്രയും മതിയാവും. നമുക്ക് ചെറിയ മരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു 4 വർഷമൊക്കെ 3.5 വർഷമൊക്കെ ആയിട്ടുള്ള മരമായതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് അളവിൽ മതിയാവും. ഇത് പിന്നെ നമുക്ക് വേണ്ടത് ഒരു 5 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. ഇതിനായിട്ട് നമുക്കിത് 5 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ മീൻ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. മീൻ വേസ്റ്റ് ഒരുപാട് വലിയ മീൻ വേസ്റ്റ് അല്ല, നമ്മൾ ചെറിയ മീൻ വേസ്റ്റാണ്. ഈച്ചയുടെ ശല്യമുണ്ട്. നമ്മളത് കുറച്ച് നേരമായി കൊണ്ടുവച്ചിട്ട് നമ്മൾ മീൻ കടയിൽ നിന്ന് മേടിച്ചതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് മീൻ വെക്കാത്തതുകൊണ്ട് ഇന്ന് മീൻ വേസ്റ്റ് പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കിലോനോളം ചാണകമാണ് കേട്ടോ വേണ്ടത്. പച്ച ചാണകം. നമുക്കിത് പച്ച ചാണകം 1 കിലോനോളം. നമുക്ക് ഉണക്ക ചാണകം പറ്റില്ല, പച്ച തന്നെയാണ് ഏറ്റവും നല്ലത്. നമുക്ക് അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്ക്. നല്ലതുപോലെ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുള്ള കടലപ്പിണ്ണാക്കാണ് വേണ്ടത്. ഇത് നമ്മൾ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ റംബൂട്ടാനെ ചില സമയങ്ങളിൽ പല വളങ്ങളുടെയും അതുപോലെ തന്നെ പല മൂലകങ്ങളുടെയും കുറവുണ്ടായിരിക്കും ചിലപ്പോൾ ഇത് പൂക്കാതെ വരുന്നത്. അതുപോലെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണമൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഈ കടലപ്പിണ്ണാക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/2 കിലോനോളം എല്ലുപൊടിയാണ് വേണ്ടത്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ശരിക്കും ഇത് ഒരാഴ്ചത്തോളം നമുക്കിതിന് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ നമ്മൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ പാകമായതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതേ ഒരു കഷ്ടി ഒരു അരച്ചോളം ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. പക്ഷേ നമ്മളിത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കുഴപ്പമില്ല. നമുക്കിത് അലിഞ്ഞ് ഈ ശർക്കര ഈ വെള്ളത്തിൽ അലിഞ്ഞ് മിക്സ് ആയിരിക്കും. മീൻ വേസ്റ്റ് ഇട്ടത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ സ്മെല്ല് വരാനും അതുപോലെ തന്നെ ഇതിലേക്ക് ഒരുപാട് സൂക്ഷ്മ മൂലകങ്ങൾ വരാനായിട്ടും വളരെ നല്ലതാണ് ഈ ശർക്കര. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരാഴ്ചത്തോളം നമ്മളിതൊന്ന് അടച്ച് വെക്കുകയാണ് വേണ്ടത്. ഒരാഴ്ച മുന്നേ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഞാനിത് നിങ്ങൾക്ക് ഡെമോ കാണിക്കാനാണിത് വേറെ ബക്കറ്റിൽ കാണിച്ചത്. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ച മുന്നേ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നല്ലതുപോലെ ഇത് ബ്ലാക്ക് കളറായി മാറിയിട്ടുണ്ട്. നമുക്ക് കണ്ടില്ലേ, നല്ലതുപോലെ ഒരു വളമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ നമ്മുടെ റംബൂട്ടാനെ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതിപ്പോൾ ഒരാഴ്ച നമ്മൾ 15 ദിവസം വരെയൊക്കെ വെക്കാണ്ട് വേണമെങ്കിൽ അത് നമുക്ക് സമയമുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇത് 15 ദിവസം വരെ വെച്ചുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടെ വേണം. ഇത് നമുക്ക് ഓപ്ഷനിലാണ്, നമുക്ക് നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. ഇത് റോക്ക് ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസ് നമുക്കൊരു 300 ഗ്രാം അല്ലെങ്കിൽ 250 ഗ്രാമോളാണ് ഞാനിതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സാധനം കൂടെ നമുക്ക് വേണം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാനായിട്ട്, ഡോളോമേറ്റ്. ഡോളോമേറ്റ് ഇതേ നമുക്കൊരു പാത്രത്തിൻ്റെ മൂടി കൊണ്ടൊരു ഏതാണ്ട് ഇത്രത്തോളം ഡോളോമേറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഡോളോമേറ്റ് ഇതിലിടാൻ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് നമ്മുടെ മണ്ണിൽ ഇട്ട് കൊടുത്താലും മതി, ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ. ഇനി നമുക്കിത് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം നമുക്കൊരു രണ്ടിരട്ടിയോ അല്ലെങ്കിൽ മൂന്നിരട്ടിയോ ഒക്കെ ഇതിനകത്ത് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് മിക്സ് ചെയ്താലും മതി. ഇതിന്ന് കുറച്ചെടുത്തിട്ട് മറ്റുള്ള പാത്രങ്ങളിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിവിടെ ഒരു രണ്ടിരട്ടി വെള്ളം ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ റംബൂട്ടാന് കൊടുക്കുന്ന ബ്രൂസ്റ്റർ വളം. ബ്രൂസ്റ്റർ വളം എന്ന് തന്നെ പറയാൻ കാരണം ഈ സമയത്ത് പൂക്കാത്ത റംബൂട്ടാനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാനായിട്ട് പറ്റിയ ഏറ്റവും നല്ലൊരു വളം തന്നെയാണ്. അപ്പോൾ ഈ സമയത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഖരരൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കാതിരിക്കുക, ദ്രാവക രൂപത്തിലുള്ള ഇതുപോലെയുള്ള ബ്രൂസ്റ്റർ വളങ്ങൾ കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇത് ചെടിക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് റംബൂട്ടാൻ്റെ നമ്മൾ ചെറിയൊരു തടം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, ആ തടത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെടികൾ ഇപ്പോൾ ഈ നന നിർത്തിയതിന് ശേഷം ആദ്യം വലിച്ചെടുക്കുന്ന വളം ഈ വളം തന്നെയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ചെടികൾ പൂക്കുകയും ചെയ്യും. ഇതിൻ്റെ നാല് പാടും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്കുക, പെട്ടെന്ന് തന്നെ റംബൂട്ടാൻ പൂക്കാനായിട്ട് ഇത് സഹായിക്കും ഈ വളം. അപ്പോൾ ഇതുപോലെയുള്ള ബ്രൂസ്റ്ററായിട്ടുള്ള വളം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റംബൂട്ടാൻ വളരെ പെട്ടെന്ന് തന്നെ പൂക്കാനും ഈ ഫെബ്രുവരി 15 പൂക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി നോക്കാം. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ. ആണത്.